കുടുംബത്തിലുള്ള എല്ലാവരെയും കൊന്നു. നമുക്കറിയാം, എല്ലാവരും ആ വാർത്ത കണ്ടതാണ്. ഇനി ഞാൻ പ്രത്യേകിച്ച് അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ട് വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിലിപ്പം പോലീസുകാർക്ക് കിട്ടിയിരിക്കുന്ന ഒരു അന്വേഷണം അല്ലെങ്കിൽ തെളിവ് എന്ന് പറയാം, അല്ലെങ്കിൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള മൊഴിയാണ്. ആ മൊഴിയിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അതായത് ഈ അമ്മയ്ക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. അച്ഛൻ ഗൾഫിലാണ്, നമുക്കറിയാം. അച്ഛൻ്റെ ഒരു വാർത്ത നമ്മൾ അറിഞ്ഞു. അച്ഛന് അവിടുന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല, സൗദിയിൽ എന്തോ ആണെന്ന് തോന്നുന്നു. അവിടുന്ന് തിരിച്ചു വരാൻ പറ്റുന്നില്ല. ആൾക്ക് ഒരുപാട് കടബാധ്യത അവിടെയുണ്ട്, കമ്പനിയുടെ ഒരു പ്രശ്നം ഉണ്ടായതിൻ്റെ കാരണം ഫലമായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിസയൊക്കെ ക്യാൻസലായിട്ട് 2 വർഷത്തോളം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഒരുപാട് ക്യാഷ് ഇനി ആവശ്യമായിട്ട് വരും എന്നൊക്കെയുള്ള നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഉമ്മയ്ക്ക് 65 ലക്ഷം രൂപ പലരുടെ കയ്യിൽ നിന്ന്, 10 പേരടങ്ങുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതിൻ്റെ കടമുണ്ടായിരുന്നു. അത് അവർ തിരികെ ചോദിച്ച് വിളിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് കുടുംബം ഒന്നടങ്കം ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ, അതായത് താൻ എലിവേഷൻ കഴിക്കാം, ബാക്കിയുള്ളവരും മരിച്ചോളും എന്ന് കരുതിയിട്ട്, പക്ഷേ ഇനി ഇൻ കേസ് ഇയാൾ എലിവേഷൻ കഴിച്ചിട്ട് വീട്ടുകാർ മരിച്ചു.